ഈരാറ്റുപേട്ട നഗരസഭയുടെ bus stand cum shopping complex നിർമ്മാണം മന്ദഗതിയിലായതോടെ യാത്രക്കാരും വ്യാപാരികളുമൊക്കെ ദുരിതത്തിലായി. പഴയ കെട്ടിടം പൊളിച്ച് മൂന്ന് മാസം പിന്നിട്ടു. എന്നാൽ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി തറ നിരപ്പാക്കൽ പോലും പൂർത്തിയാക്കിയിട്ടില്ല. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് പോലും ഭരണസമിതി കണ്ടെത്തിയിട്ടില്ലെന്നും യാത്രക്കാരെയും വ്യാപാരികളെയും നഗരസഭ തെരുവിലാക്കിയെന്നും സി പി എം ആരോപിച്ചു.
ഈരാറ്റുപേട്ട നഗരസഭ ബസ് സ്റ്റാൻഡിലെ കാലപ്പഴക്കം ചെന്ന പഴയ കെട്ടിടം അപകടാവസ്ഥയിലായതോടെയാണ് പുതിയ കെട്ടിടത്തിന് നഗരസഭ പദ്ധതി തയ്യാറാക്കിയത്. മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിനായി ഇരുപത്തിയാറ് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. എന്നാൽ പദ്ധതി എങ്ങുമെത്തിയില്ല. പഴയ കെട്ടിടവും ബസ് സ്റ്റാൻഡും പൊളിച്ചതോടെ വ്യാപാരികളും യാത്രക്കാരും പെരുവഴിയിലായി. ബസ്സുകളുടെ പാർക്കിങ്ങും ആളുകളെ കയറ്റിയിറക്കലും തോന്നുംപടിയായതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്.
മെയിൻ റോഡിൽ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നു. പത്തും പതിനഞ്ചും ഇരുപതും മിനിറ്റോളം ഗതാഗതം മുട തടസ്സപ്പെടുത്തിക്കൊണ്ട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നു. പക്ഷേ ഈ സ്റ്റാൻഡ് പൊളിക്കുന്ന ഘട്ടത്തിലും ഈ സ്റ്റാൻഡിന് വേണ്ടിയുള്ള ഫണ്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും യാഥാർത്ഥ്യമായിട്ട് പറയുന്നത്.
തറനിരപ്പാക്കലിന് കരാറെടുത്തവർ കല്ല് പൊട്ടിച്ച് കടത്തിയതിനെ തുടർന്ന് ജിയോളജി വകുപ്പ് ഇടപെടുകയും പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. പണിമുടങ്ങിയതോടെ കെട്ടിടം പൊളിച്ച ഭാഗത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നത് രോഗവ്യാപന ഭീതിയും ഉയർത്തുന്നുണ്ട്.
ഈ ബസ് സ്റ്റാൻഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതാണ്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇതുവരെ നൂറ് രൂപയുടെ ഫണ്ടോ കാര്യങ്ങളോ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടില്ല.
നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പേപ്പർ ജോലികളും പൂർത്തിയായിട്ടുണ്ടെന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നത്. K U R D F C ആണ് വായ്പ അനുവദിക്കുന്നത്. ഇതിന് സർക്കാർ അനുമതി മാത്രമാണ് ഇനി ലഭിക്കാനുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
നമുക്ക് ലോണിനുള്ള അനുമതി ലഭിച്ചും കഴിഞ്ഞു. അതായത് Kerala Urban and Rural Development Finance കോർപ്പറേഷനിൽ നിന്നാണ്, K U R D F C എന്ന് പറയുന്ന വലിയ ഒരു ഗവൺമെൻറ് ഏജൻസിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ നമുക്ക് ഇതിൻ്റെ അനുമതി, ലോണിനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളത്.
പഴയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യാപാരികൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലാണ്. നഗരത്തിലെത്തുന്ന പൊതുജനവും പൊടിയും ചെളിയും വാഹനക്കുരുക്കും മൂലം നട്ടം തിരിയുകയാണ്. Amrita News, Kottayam.